ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി ഫുൾ കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുമായിട്ടാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അത്യാവശ്യം ലെങ്ത് ഉള്ളവർക്കും ഇടാൻ പറ്റിയ ഫ്രോക്ക് നൈറ്റിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നന്ന ഷോർട്ടല്ല, അത്യാവശ്യം സിക്സ്റ്റി ഫിഫ്റ്റി എയ്റ്റ് ഒക്കെ ഉപയോഗിക്കുന്നവർക്കും ഉപയോഗിക്കാം. കാരണം ഇത് ലെങ്ത് കുറച്ച് കൂടിയിട്ട് വരുന്നതാണ്. ഫ്രോക്ക് നൈറ്റിയാണ്. അതേപോലെ സ്ലീവും അത്യാ അത്യാവശ്യം സ്ലീവ് ഉണ്ട്. കൈമുട്ട് വരെ വരുന്ന സ്ലീവാണ്, ഹാഫ് സ്ലീവ് അല്ല. രണ്ട് ടൈപ്പും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്, അതായത് കൈമുട്ട് വരെ വരുന്ന സ്ലീവാണ് കൂടുതലുമുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അതേപോലെ മാഷാ അല്ലാഹ് ഞങ്ങളുടെ twenty four hour give away വെച്ചിരുന്നതിൽ വിജയിയായ നാജിറ ലക്ഷദ്വീപിന് ഇന്ന് വീഡിയോ ചെയ്ത് ഐറ്റംസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു, അവർ സെലക്ട് ചെയ്ത nighty അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ഗിവ് വേ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ച രാത്രിയാണ്. ഗിവ് വേ അല്ല, ഗിവ് വേയുടെ നറുക്കെടുപ്പ്. അപ്പോൾ അത് കാണാൻ മറക്കേണ്ട. അതേപോലെ ആ വീഡിയോയിൽ പങ്കെടുക്കാത്തവർ ഇതിൻ്റെ കൂടെ ഇതിൽ കാണുന്ന ഈ ഒരു ഹെഡിങ്ങിൽ കാണുന്ന വീഡിയോയിൽ കയറി പങ്കെടുക്കുക. അതിൻ്റെ ചോദ്യം, അത് ആ വീഡിയോയിൽ എത്ര നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അപ്പോൾ മാഷാ അല്ലാഹ് നാനൂറിൽ കൂടുതൽ പേർ അതിൽ കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട് ഇതുവരെ. അപ്പോൾ മൂന്ന് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. നൈറ്റിയാണ് മൂന്ന് പേർക്കും കിട്ടുക. അപ്പോൾ ആ ഒരു വീഡിയോ കാണുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്, വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ഐറ്റമാണ് ഞങ്ങളുടെ ബാബുവേട്ടൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാ ഇതാണ് frock nighty വരുന്നത്. ഇത് അത്യാവശ്യം ലെങ്ത് ഉള്ളവർക്ക് പറ്റും. സിക്സ് ഫിഫ്റ്റി എയ്റ്റ് സിക്സ്റ്റി ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് പറ്റും. കാരണം നല്ല ലെങ്ത് ഉള്ള നൈറ്റിയാണ്. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് ഫിഫ്റ്റി സിക്സ് എന്ന കാലിൻ്റെ തായോളം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇതാ ഇത് തായിൽ വരുന്നത് വന്നിട്ട് ഇതേപോലെ ഫ്രില്ല് വരുന്നുണ്ട്. നല്ലൊരു ഡിസൈനാണ്, ഫ്രില്ല് വരുന്ന ഡിസൈനാണ്. അതേപോലെ ബാക്കിൽ ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ ലൈസുണ്ട്. രണ്ട് ടൈപ്പും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു രണ്ട് നാട വരുന്നുണ്ട്. ഇത് സിബൊന്നുമുള്ള ടൈപ്പല്ല, frock nighty ആയതുകൊണ്ട് തന്നെ ഫുള്ള് ഇതേപോലെ കവറായിട്ടാണ് വരുന്നത്. പിന്നെ കൈമുട്ട് വരെ വരുന്ന സ്ലീവാണ്. കൈമുട്ടിൻ്റെ എൻഡിൽ ഇതേപോലെ പഫ് വരുന്നുണ്ട്. പഫ് വരാത്ത സ്ലീവുണ്ട്. ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതേപോലെ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ. സ്റ്റിച്ചിങ് ഒക്കെ നല്ല സ്റ്റിച്ചിങ് ആണ്. അതേപോലെ സൈസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിഫ്റ്റി സിക്സിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. ഫിഫ്റ്റി സിക്സ് ഉപയോഗിക്കുന്നവർക്ക് പറ്റും. ഫിഫ്റ്റി എയ്റ്റ് ഉപയോഗിക്കുന്നവർക്കും frock nighty ആയിട്ട് ഇടാം. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് ഏകദേശം നാൽപ്പത്തി എട്ട് അങ്ങനെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നാൽപ്പത്തെട്ടല്ല സോറി നാൽപ്പത്തി ഏഴിൻ്റെ ഒരു ചെസ്റ്റ് അളവും വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം തടിയുള്ളവർക്കും പറ്റുന്നതാണ്. frock നൈറ്റിയാണ്, പ്രത്യേകം കേൾക്കുക. കൈയൊക്കെ സ്ലീവൊക്കെ കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഇത് വരുന്നത് frock നൈറ്റിയിൽ തന്നെ പഫില്ലാത്ത കൈയാണ്. രണ്ട് ടൈപ്പ് സ്ലീവും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പഫില്ലാത്ത കൈയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഹൈലൈറ്റ് ആണ്. വളരെ ചീപ്പ് റേറ്റിലാണ് ഞങ്ങൾ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും കൊടുക്കുന്നത്. ഇതിവിടെ സെയിൽ ചെയ്യുന്നത് ടു എയ്റ്റിക്കാണ്, ഇരുന്നൂറ്റി എൺപത് രൂപക്കാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഇരുന്നൂറ്റി എൺപത് രൂപ എന്ന് കേട്ട് നിങ്ങൾ പിന്മാറണ്ട. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൺലി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ. അതായത് പക്ക ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്, ഒരു പീസ് എടുക്കുമ്പോഴുള്ള റേറ്റാണ്. അതേ സ്ഥലത്ത് നിങ്ങൾ പത്ത് പീസിൻ്റെ മേലെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും ആക്കിയിട്ട് തരുന്നതാണ്. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപതും ഒരു പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ടും പക്ക ചീപ്പ് റേറ്റിനാണ് തരുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് കേൾക്കുക. നല്ല നല്ല ഡിസൈനാണ് ഇന്ന് എത്തിയിരിക്കുന്നത് frock നൈറ്റിയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട, വളരെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. frock nighty ഇഷ്ടമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ frock nighty ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കച്ചവടത്തിന് ആവശ്യമുള്ളവർക്കും സെയിൽ ചെയ്ത് കൊടു സോറി ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് സെയിലിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ടു നയൻറ്റി ത്രീ ഹൺഡ്രഡിനൊക്കെയാണ് മാർക്കറ്റിൽ ഇത് സെയിൽ ചെയ്യുന്നത് frock nighty. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ടു നയൻറ്റിക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു മാർജിൻ അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ മാക്സിമം കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. കാരണം നല്ല നല്ല വീഡിയോസുമായിട്ടാണ് ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസാണ് ഇപ്പോൾ ഓരോ ദിവസവും ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട് നിങ്ങളിപ്പോൾ nighty മാത്രമേ ഇടുന്നുള്ളൂ എന്നുള്ള. ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ ഡെയിലി വേസും അതേപോലെ ത്രീ പീസ് സെറ്റും ഒക്കെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നൈറ്റീസ് പുതിയ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ ജസ്റ്റ് വീഡിയോ ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല നല്ല കളേഴ്സാണ് ബാബുവേട്ടൻ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക, ഇതിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരിക. ഒക്കെ പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഇത് ഹാഫ് സ്ലീവാണ്. ഇപ്പോൾ കാണിച്ചത് ഹാഫ് സ്ലീവാണ്. ഇപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് ഏത് സ്ലീവാണോ യൂസ്ഫുള്ള് അതൊന്ന് കറക്റ്റ് കേൾക്കുക, എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഇത് ഹാഫ് സ്ലീവാണ് വരുന്നത്. ഓക്കെ, the next ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഹാഫ് സ്ലീവാണ്, പ്രത്യേകം കേൾക്കുക. ഇത് രണ്ടും അധികം സ്ലീവ് ഇല്ല, ഹാഫ് സ്ലീവാണ്. അപ്പോൾ അതാണ് ഞാൻ വീഡിയോയുടെ മുന്നേ തന്നെ പറഞ്ഞത്. എല്ലാ സ്ലീവും ഇന്നത്തെ frock നൈറ്റിയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതുപോലെയാണ് ധരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇതൊരു ആങ്കറിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഡമ്മി പീസ് കാണിക്കുന്നതാണ്. അത്യാവശ്യം നല്ല സ്ലീവും നല്ല ലെങ്ത്തുമുള്ള frock നൈറ്റിയാണ്. അപ്പോൾ നോർമലി ലെങ്ത്തുള്ള frock nighty ആവശ്യമുള്ളവർക്കും ഉപയോഗിക്കാം. കാലോളം വരുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു frock നൈറ്റിയാണ്. അധികം ഷോർട്ടല്ലാത്ത ഉപയോഗിക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ചിലവർക്ക് ഷോർട്ട് frock nighty ഇഷ്ടമല്ലാത്തവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പർച്ചേസ് ചെയ്യാം. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് ഒക്കെ വരുന്നത്. ഒരു ഡോട്ട് ഡിസൈനാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പിന്നെ ഇതൊരു സ്ട്രൈപ്സിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.
അപ്പോൾ ഇൻഷാല്ല ഗിവ് വേയുടെ കാര്യം മറക്കണ്ട. തിങ്കളാഴ്ചയാണ്. ഈ വീഡിയോ അല്ല, ഈ വീഡിയോ വെറുതെ എണ്ണീറ്റ് സമയം കളയണ്ട. ഫുള്ളായിട്ട് വീഡിയോ കണ്ടോളൂ, പക്ഷേ എണ്ണീറ്റ് കൺഫ്യൂഷൻ ആകണ്ട. ഇപ്പോൾ തിങ്കളാഴ്ച രാത്രിയാണ് കഴിഞ്ഞ ഗിവ് വേയുടെ നറുക്കെടുപ്പ് വരുന്നത്. മൂന്ന് പേർക്കുണ്ട്. മഷാല നാനൂറിൻ്റെ മേലെ ആൾക്കാർ ഇപ്പോൾ കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ തെറ്റിപ്പോയിട്ടുമുണ്ട്. കാരണം ചെറിയ ചെറിയ എണ്ണത്തിൻ്റെ ഇതിലാണ് തെറ്റിയിരിക്കുന്നത്. കൂടുതലും ഓരോ ചാൻസേ കൊടുത്തിട്ടുള്ളൂ, രണ്ടാമതൊരു ചാൻസ് കൊടുത്തിട്ടില്ല. അപ്പോൾ കറക്റ്റ് നിങ്ങൾ കാണുന്നവർ ഒന്ന് കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ ആ വീഡിയോ കാണുക, എന്നിട്ട് കറക്റ്റ് ആൻസർ തന്നെ ചെയ്യുക. ഇതുവരെ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഞാൻ ഇതിൻ്റെ ഈ ഡി വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതേപോലെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ആ വീഡിയോയുടെ ഹെഡിങ് ഫോട്ടോ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിലൊന്ന് കാണുക, കയറി കാണുക. ചാനൽ കയറി കഴിഞ്ഞാൽ ആ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ തിങ്കളാഴ്ച രാത്രി ഏഴ് മണി വരെയാണ് ടൈം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് ആൻസർ ഇതിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ട, ഒന്ന് വാട്സപ്പിൽ കറക്റ്റ് ആൻസർ ചെയ്താൽ മതി. ഇതൊക്കെ ഗോൾഡൻ പ്രിൻ്റ് വരുന്നതാണ്. ഗോൾഡൻ പ്രിൻ്റ് ഒന്നും പെട്ടെന്ന് പോകുന്നതല്ല, ഇതൊക്കെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇതൊന്നും പെട്ടെന്ന് പോകുന്നുള്ള ഒരു പേടിയും വേണ്ട. നല്ല ക്വാളിറ്റിയും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വളരെ ചീപ്പ് റേറ്റ് ആണ്. ഒരു പീസ് എടുക്കുമ്പോൾ ടു ഫോർട്ടി റുപ്പീസും പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ടു ട്വൻറ്റി റുപ്പീസിനും നിങ്ങൾക്ക് തരുന്നതാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ചാർജ് ഓരോ നിങ്ങളെടുക്കുന്ന വെയിറ്റിൻ്റെ ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെയായിരിക്കും. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി എസ് ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. അപ്പോൾ ഓക്കെ.
ഞങ്ങളിവിടെ ടു എയ്റ്റിക്കാ ടു എയ്റ്റിക്കാണ് വിൽക്കുന്നത്.
ഓ അതെ, അതേപോലെ സെയിൽ ചെയ്യുന്ന ഇവിടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത് ടു എയ്റ്റി ടു നയൻറ്റിക്കൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഐറ്റമാണ് നിങ്ങൾക്ക് വളരെ ചീപ്പ് റേറ്റിനാണ്, റേറ്റ് പൊട്ടിച്ചിട്ടാണ് തരുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. ഇതാ നല്ലൊരു ഡിസൈനാണ്, ലാസ്റ്റ് വൺ സ്ട്രൈപ്സ് വരുന്നത്. അപ്പോൾ ഏതെടുക്കണം എന്നുള്ളത് കൺഫ്യൂഷൻ എന്തായാലും ഉണ്ടാവും. അത്രയും നല്ല നല്ല മോഡൽസാണ് ഇന്ന് frock നൈറ്റിയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ, നല്ല നല്ല ഐറ്റംസ് ആണ്. അതേപോലെ ഷോൾ നൈറ്റിയിൽ ഒരുപാട് പേർ ചോദിച്ചിരുന്നു ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളതെന്നുള്ളത്. ഷോൾ നൈറ്റിയിൽ ഇതൊക്കെ ഷോൾ നൈറ്റിയിൽ അവൈലബിൾ ഉള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ ഇൻഷാല്ല ഇതിൻ്റെ ഒരു വീഡിയോ തിങ്കളാഴ്ച നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഓക്കെ, തിങ്കളാഴ്ച നറുക്കെടുപ്പിൻ്റെ കൂടെ ഷോൾ nighty ഇട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.